തെക്കൻ ലെബനനിലെ അറുപത് ഗ്രാമങ്ങളിലേക്ക് പ്രദേശവാസികൾ ഇപ്പോൾ മടങ്ങിയെത്തരുതെന്ന മുന്നറിയിപ്പ് നൽകി ഇസ്രയേൽ സൈന്യം. ബുധനാഴ്ച ഇസ്രയേൽ ഹിസ്ബുള്ള വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതിന് പിന്നാലെ തെക്കൻ ലെബനനിലേക്ക് പ്രദേശവാസികൾ കൂട്ടത്തോടെ മടങ്ങിയെത്താൻ തുടങ്ങിയിരുന്നു. എന്നാൽ ഹിസ്ബുള്ള അംഗങ്ങൾ ഇതിനിടെ നുഴഞ്ഞുകയറിയെന്നും വെടിനിർത്തൽ കരാർ ലംഘിച്ചെന്നും ഇസ്രയേൽ ആരോപിക്കുന്നു. വ്യാഴാഴ്ച നുഴഞ്ഞുകയറ്റക്കാർക്ക് നേരെ ഇസ്രയേലി ടാങ്കുകൾ പ്രത്യാക്രമണവും നടത്തിയിരുന്നു. ഹിസ്ബുള്ള വൻതോതിൽ വെടിനിർത്തൽ ലംഘിച്ചാൽ ശക്തമായ തിരിച്ചടി നൽകാൻ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സൈന്യത്തിന് നിർദ്ദേശം നൽകി. നിലവിൽ തെക്കൻ ലെബനനിലുള്ള ഇസ്രയേൽ സൈനികർ അറുപത് ദിവസത്തിനിടെ ഘട്ടം ഘട്ടമായി പിൻവാങ്ങുമെന്നാണ് കരാർ. അതേസമയം ഗാസയിൽ ഇന്നലെ ഇസ്രയേൽ ആക്രമണങ്ങളിൽ മുപ്പത്തിമൂന്ന് പേർ കൊല്ലപ്പെട്ടു. ആകെ മരണം നാൽപ്പത്തിനാലായിരത്തി മുന്നൂറ്റി അറുപത് കടന്നു. അതേസമയം വടക്കൻ ഗാസയിലെ ബെയ്ത് ലാഹിയയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ എഴുപത്തിയഞ്ച് പലസ്തീനികൾ കൊല്ലപ്പെട്ടു. രക്ഷാപ്രവർത്തകരെ പോലും പ്രദേശത്ത് അനുവദിക്കാത്തതിനാൽ മൃതദേഹങ്ങൾ തെരുവിൽ ചിതറിക്കിടക്കുകയാണ്. വെടിനിർത്തൽ നടപ്പാക്കാൻ ലബനാൻ സൈന്യവുമായി ചേർന്ന് പ്രവർത്തിക്കുമെന്ന് ഹിസ്ബുള്ള മേധാവി നയീം ഖാസിം പറഞ്ഞു. നുസൈറത്ത് അഭയാർത്ഥി ക്യാമ്പിലുള്ളവരാണ് ഇസ്രയേൽ കൂട്ടക്കൊലയിൽ കൊല്ലപ്പെട്ടവരിൽ അധികം പേരും. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ളവരുടെ മൃതദേഹങ്ങൾ തെരുവിൽ ചിതറിക്കിടക്കുന്നു. അന്താരാഷ്ട്ര സന്നദ്ധ സംഘടനകളെ പോലും ഇവിടെ ഇസ്രയേൽ തടയുകയാണ്. ബെയ്ത് ലാഹിയയിലെ കമാൽ അദ്വാൻ ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗം മേധാവി അഹമ്മദ് അൽ ഖലൂത്ത് ആശുപത്രി പരിസരത്ത് നടന്ന ഡ്രോൺ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി ആശുപത്രി അധികൃതർ അറിയിച്ചു. മരുന്നിന്റെയും ഭക്ഷണത്തിന്റെയും ക്ഷാമത്തെ തുടർന്ന് ആശുപത്രിയുടെ പ്രവർത്തനവും പ്രതിസന്ധിയിലാണ്. ജനങ്ങളെ പൂർണ്ണമായി ഈ മേഖലകളിൽ നിന്ന് ഒഴിപ്പിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമായാണ് ആരോഗ്യ പ്രവർത്തകർക്ക് നേരെയുള്ള ആക്രമണം. അതേസമയം വെടിനിർത്തൽ നടപ്പാക്കാൻ ലബനാൻ സൈന്യവുമായി ചേർന്ന് പ്രവർത്തിക്കുമെന്ന് ഹിസ്ബുള്ള മേധാവി നയീം ഖാസി പറഞ്ഞു. വെടിനിർത്തൽ രണ്ടായിരത്തി ആറിനേക്കാൾ വലിയ വിജയത്തിന്റെ സൂചനയായാണ് ഹിസ്ബുള്ള കരുതുന്നത്. എന്നാൽ ഇസ്രയേൽ ഇനിയും ആക്രമിച്ചാൽ തിരിച്ചടിക്കുമെന്നും നയീം ഖാസിം വ്യക്തമാക്കി. ഇസ്രയേലി സൈന്യം ഗാസയിൽ വർഷങ്ങളോളം തുടരുമെന്ന് ഇസ്രയേൽ ഭക്ഷ്യസുരക്ഷാ മന്ത്രി അവി ഡിച്ചർ അറിയിച്ചു. ഹമാസ് മേഖലയിൽ തിരികെയെത്തുന്നത് തടയുകയും അവിടെ മാനുഷിക സഹായം എത്തിക്കുന്നതിനുള്ള ഉത്തരവാദിത്തം വഹിക്കുകയും ചെയ്യുമെന്ന് മന്ത്രി പറഞ്ഞതായി the guardian report ചെയ്യുന്നു. ഹമാസിന്റെയോ പലസ്തീനിയൻ അതോറിറ്റിയുടെയോ ഭരണസാധ്യതകളെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ഉപരോധിക്കപ്പെട്ട പ്രദേശത്ത് I D എഫിന്റെ ദീർഘകാല സാന്നിധ്യത്തെക്കുറിച്ച് സൂചന നൽകുന്നതാണ് ഡിച്ചറിന്റെ പ്രസ്താവന. മെഡിറ്ററേനിയൻ തീരത്തിനും ഗാസയുടെ കിഴക്കൻ ചുറ്റളവിനുമിടയിൽ സ്ഥാപിച്ചിട്ടുള്ള സൈനിക മേഖലയായ ഗാസയിലെ നെറ്റ്സാരിം ഇടനാഴിയിൽ Palestine പ്രദേശത്ത് പ്രത്യേകിച്ച് സൈനിക താവളങ്ങൾ സ്ഥാപിക്കുന്നതിന് I D F നീക്കം നടത്തുന്നുവെന്ന റിപ്പോർട്ടുകൾക്കിടയിലാണിത്. ഞങ്ങൾ ഗാസയിൽ ഇനിയും വളരെക്കാലം തുടരാൻ പോവുകയാണ്. വെസ്റ്റ് ബാങ്കിനെ പോലെ ഇസ്രയേൽ സൈന്യത്തിന് ഇപ്പോഴും പ്രവേശിക്കാനും പുറത്തേക്ക് പോകാനും കഴിയുന്ന തരത്തിലുള്ള സൈന്യത്തിന്റെ സാഹചര്യം ആളുകൾ മനസ്സിലാക്കുന്നുവെന്ന് ഞാൻ കരുതുന്നു. നെറ്റ്സരിം ഇടനാഴിയിൽ സൈന്യം ഇനിയും തുടരും, ഡിച്ചർ വ്യക്തമാക്കി. അതേസമയം വടക്കൻ ഗാസയിലെ ബെയ്ത്ലാഹിയയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ എഴുപത്തിയഞ്ച് പലസ്തീനികൾ കൊല്ലപ്പെട്ടു. രക്ഷാപ്രവർത്തകരെ പോലും പ്രദേശത്ത് അനുവദിക്കാത്തതിനാൽ മൃതദേഹങ്ങൾ തെരുവിൽ കിടക്കുകയാണ്. വെടിനിർത്തൽ നടപ്പാക്കാൻ ലെബനൻ സൈന്യവുമായി ചേർന്ന് പ്രവർത്തിക്കുമെന്ന് നയീം ഖാസിം വ്യക്തമാക്കി. നുസൈറത്ത് അഭയാർത്ഥി ക്യാമ്പിലുള്ളവരാണ് ഇസ്രയേൽ കൂട്ടക്കൊലയിൽ കൊല്ലപ്പെട്ടവരിൽ അധികം പേരും. News desk Keralakaumudi.